പ്രാപ്പോയിൽ വെസ്റ്റിൽ മുപ്പത് വർഷമായി അങ്കണവാടി അധ്യാപികയായി ജോലി ചെയ്യുന്ന പ്ലാവനാങ്കുഴിയിൽ മോളിക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. പഞ്ചായത്ത് അംഗം മിനി മാത്യു ഉദ്ഘാടനം ചെയ്തു. തുണ്ടിയിൽ കുട്ടിച്ചൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം K M Shaji, P Geetha, K Sreedevi, C K Girija, Shamnas, A K Geetha, K Vatsala, Sajitha Saji, P V Krishnan, R K Damodaran എന്നിവർ പ്രസംഗിച്ചു. പ്ലാവനാങ്കുഴിയിൽ മോളി മറുപടി പ്രസംഗം നടത്തി.
നമ്മുടെ എൽ എം സിയിലെ അംഗവും അതുപോലെ തന്നെ പാടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ കുട്ടിച്ചേട്ടൻ, സ്വാഗതം ആശംസിച്ച ദാമോദരേട്ടൻ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന I C D S supervisor, ഇന്ന് മുഖ്യ അതിഥിയായി ഇവിടെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ teacher Molly teacher, anganwadi teachers, ASHA വർക്കർമാർ, ജെ പി എച്ചിൽ അടങ്ങിയിട്ടുള്ള നമ്മുടെ ഈ ഏരിയയിലെ, അതുപോലെ തന്നെ എൽ എം സി അംഗങ്ങള്, പ്രിയ കുട്ടികള്, അവരുടെ പേരൻസ്, ഈ പ്രാപ്പോയിൽ ഏരിയയിലെ എന്ത് കാര്യങ്ങൾക്കും ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന നമ്മുടെ യൂത്ത്, ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും പെട്ടെന്നൊരു എന്താ പറയാ യാത്രയയപ്പ് നമുക്ക് നടത്തേണ്ടി വരുമെന്ന് അറിഞ്ഞില്ല. ഞാൻ രണ്ടു ദിവസം മുന്നാണ് എന്നെ എൽ എം സി ദാമോദരേട്ടൻ വിളിച്ചു പറയുമ്പോഴാണ് ഞാൻ വിവരം അറിയുന്നത്. എന്തായിരുന്നാൽ തന്നെയും ഈ ടീച്ചർ മുപ്പത് വർഷം ഇവിടെ സേവനമനുഷ്ഠിച്ച, നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ച ടീച്ചർ തന്നെയാണ്. അന്നത്തെ ഏറ്റവും കുറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്ന് ആദ്യമേ ഒരു ഷെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ഇപ്പൊ ചെറിയൊരു ബിൽഡിംഗ് നമുക്കുണ്ട്. അതൊരിക്കലും പരിപൂർണമായ ഒരു സ്ഥാപനമാണെന്ന് ഞാൻ പറയില്ല. അതിന്റെ പരിപൂർണതയിലേക്ക് അത് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുമില്ല. അതിന് സാങ്കേതികമായ പല പ്രശ്നങ്ങളുമുണ്ട്. ഒരു അംഗൻവാടിയുടെ പുരോഗതി എന്ന് പറയുന്നത് ഒരു ടീച്ചറിന്റെ കയ്യിലോ അഥവാ ഒരു മെമ്പറിന്റെ കയ്യിലോ എൽ എം സി അംഗങ്ങളുടെ കയ്യിലോ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. അതിന് പല കാര്യങ്ങളുമുണ്ട്. മറ്റ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട പല മേഖലകളും ഉണ്ട്. എന്താ എന്തായാലും ടീച്ചർ ആയ കാലത്ത്, നിങ്ങളോട് കൂടിയായിരുന്ന കാലത്ത് മുപ്പത് വർഷം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ആത്മീയ ബന്ധം ഈ ഏരിയക്കാരോട് ഒരുപാടുണ്ട് ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. കാരണം നമ്മളൊരു വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ തന്നെയും നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു പതിനേഴ് വർഷം ആകുമ്പോഴത്തേനും നമ്മൾ പഠന കാര്യങ്ങൾക്കും മറ്റുമായി നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മളെ ഇറക്കി വിടാറുണ്ട്, പറഞ്ഞു വിടാറുണ്ട്. ടീച്ചർ എന്ന് പറഞ്ഞാൽ അതിന് ഇരട്ടി വർഷം ഈ ഒരു ഏരിയയിലെ കുട്ടികളോടും അവരുടെ പേരൻസിനോടും ഒപ്പം നല്ല രീതിയിൽ വന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ പല കുറവുകളും ഉണ്ടാവും, നമ്മൾ മനുഷ്യരൊക്കെ തന്നെയാണ്. ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നിങ്ങളോട് മറുത്ത് പറയേണ്ടതും നമ്മളോട് മറുത്ത് നമ്മൾ കേൾക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവും, സ്വാഭാവികം. അതൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് മാറ്റി വെക്കുക. എല്ലാവരും നല്ല രീതിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ എല്ലാവരും സഹകരിച്ചു ടീച്ചറിനോട്. ഇനി പോകുന്ന ഏരിയയിലും ടീച്ചറിന് അവിടെ ഒരു നല്ല ടീച്ചറായി, കുട്ടികൾക്ക് നല്ല അമ്മയായി, നാട്ടുകാർക്ക് ഒരു നല്ല സഹോദരിയായി അവിടെ തുടരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പിന്നെ യാത്രയയപ്പ് ചടങ്ങിന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.